ഹലോ ഗേയ്സ്, തള്ളലി സ്വൈപ്പാക്കലി ഒന്ന് മൊഞ്ചു കൂട്ടാൻ വന്നാട്ടോ. അത് നമ്മൾ ബാർബർ ഷോപ്പിലേക്ക് നമ്മൾ സ്വന്തം ബായിൻ്റെ അടുത്തേക്ക് വല്യമ്മാൻ്റെ ആശ പോലെ തന്നെ നമ്മൾ മുടിയൊന്ന് വെട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് വന്ന. നല്ല ചൂടുമല്ലേ, അപ്പോൾ ഒന്ന് മുടിയുണ്ട് വെട്ടി നല്ല സമാധാനം ഉണ്ടാവിച്ചിട്ട് ഒന്ന് ഉഷാറാവാൻ വേണ്ടി വന്നാട്ടോ ഗേയ്സ്. ഒന്നും നോക്കിയില്ല, നമ്മളെ സ്വന്തമായിട്ട് വെട്ടുന്നൊരു ചങ്ങായി ഉണ്ടായിരുന്നു, ഓൻ നാട്ടിൽ പോയതാണ്. പിന്നെ നമ്മൾ ചെറിയ രണ്ടാമതായിട്ട് സ്റ്റെപ്പിനായിട്ട് യൂസ് ചെയ്യുന്നവനാണ്. അപ്പോൾ ഇവനുണ്ട് ഒപ്പര കൂട്ടി, ഒന്നും നോക്കിയില്ല. അപ്പോൾ ഇവൻ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ആ തിരക്കണ്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓൻ്റെ സീറ്റ് പോയിട്ടാണ്ട് ഇരുന്ന്. അങ്ങനെ ഓനെന്താ കമ്പനി അടിച്ചിട്ടാണ്ട് വെട്ടാൻ തുടങ്ങി. ഞാനും അങ്ങോട്ട് ചിരിച്ചിട്ട് ഇങ്ങനെ നിന്നുകൊടുത്തു. അങ്ങനെ വെട്ടി, ഒന്നും നോക്കില്ല. നമ്മളൊന്ന് ചെറിയൊരു മോഡൽ ഫോണിലാണ്ട് കാണിച്ചു കൊടുത്തു, ഇതേപോലെ ആക്കി താന്ന്. അപ്പോൾ ഓനെ ഓക്കെ സെറ്റാക്കി തരാനിട്ട് ഓനാണ്ട് വെട്ട് തുടങ്ങി. അങ്ങനെ നമ്മൾ കമ്പനി അടിച്ചിട്ടാണ് ഓൻ്റെ കൂടാണ്ട് ഇരുന്ന് കൊടുത്തു. ഓനങ്ങനെ വെട്ടിയിട്ട് ഉഷാറാക്കി തരുന്നുണ്ട്. അവൻ നോക്കിയിട്ട് ഞാനങ്ങനെ ക്യാമറയും പിടിച്ചിട്ടാണ്ട് ഇരുന്നു. ആ ടൈമിൽ ഓരോ കുരുപ്പാൾ കയറി വരുന്നുണ്ട്, ഇവൻ്റെ അടുത്ത് ഒഴിവുണ്ടോ ഒഴിവുണ്ടോ വെച്ചിട്ട്. നമ്മൾ അറിഞ്ഞപ്പോഴൊന്നും കയ്യിലെ മക്കളെ നിക്കി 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 നിക്കി. അങ്ങനെ നമ്മളെ മുടി അങ്ങോട്ട് മജാക്കി തരാനുള്ള പരിപാടി കേട്ടോ കേസ്. അപ്പം ഇങ്ങനെ കമ്പനി അടിച്ചിട്ട് നമ്മൾ വെട്ടുന്നത്.
काम नहीं यार, लेकिन काम के टाइम थोड़ा कस्टमर ज़्यादा है ना,
हाँ
काम चलती है, दिन में नहीं है काम।
हाँ, वो कभी आएगा रिटर्न?
पता नहीं यार, अभी 10 के दिन के लिए गए।
हम्म।
ചെറിയ മുഷ്കിൽ എന്താ വെച്ചാൽ ഇവൻ വെട്ടൊടങ്ങിയപ്പോൾ തന്നെ ഏകദേശം നമ്മളിങ്ങനെ ഉറക്കം തൂങ്ങൽ തുടങ്ങിയിരുന്നു കേട്ടോ. തലമ്മ കളിച്ചാൽ പെട്ടെന്ന് ഉറക്കം തൂങ്ങല്ലോ ആർക്കാണെങ്കിലും. അതന്നെ പെട്ടോ നമ്മളെ അവസ്ഥയും. ഉറക്കം തൂങ്ങണോ, കോഴിക്കൾ തൂങ്ങണ പോലെ ഉറക്കം തൂങ്ങുന്നുണ്ട് കേട്ടോ ഗൈസ്. ബായ് ചൂടാവുന്നുണ്ട് കേട്ടോ, ഉറങ്ങല്ല ഉറങ്ങല്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ബായ് ഞാൻ ഉറങ്ങല്ല, ഓട്ടോമാറ്റിക്കായിട്ട് കണ്ണടഞ്ഞു പോണ ബായ്, ക്ഷമിക്ക് ക്ഷമിക്ക് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ ഗൈസ്. അങ്ങനെ അങ്ങനെ എന്താ വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗ്ലാസ് നോക്കിയിട്ട് വീഡിയോയും പിടിക്കുന്നുണ്ട്. ആ ടൈമിൽ ഈ കുറിപ്പ് ഒരുപാട് ചോദിക്കുന്നുണ്ട്.
हाँ, ऐसे।
ഒന്നല്ല കേട്ടോ, ഇപ്പം ചോദിക്കുന്ന ഇജ്ജ് ഏത് ഭാഗത്തൊക്കെ മുടി വാരലെന്ന് ചോദിച്ചത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടാണ്ട് ഓക്കാണ്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കണ്ണാടി നോക്കിയിട്ട് അങ്ങനെ ഇരുന്ന് കൊടുത്തു. അപ്പോൾ ഓൻ ചെക്കൻ ഇങ്ങനെ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ വെട്ടിയിട്ട് വരുന്നുണ്ട്. ഞാനും അതേ ഫ്ലോയിലാണ്ട് ഇരുന്ന് കൊടുത്തു. ചെക്കൻ പിന്നെ ഏകദേശം ഒരു ലെവലിൽ ഫോട്ടോ കണ്ടല്ലേ, അപ്പോൾ അങ്ങനെ വെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കണ്ണാടി നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഏകദേശം ഇങ്ങനെ ചേഞ്ച് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുഖം ഒരുപാട് ചേഞ്ചായി, ഒന്നും പറയാനില്ല. ഈമാൻ്റെ വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ കണ്ണാടി നോക്കിയിട്ട് ഞാൻ തന്നെ എൻ്റെ മുഖം ഇങ്ങനെ എന്താ ആസ്വദിച്ച് വല്ലാത്തൊരു കഥ. ചെക്കൻ്റെ വെട്ടിനെ പറ്റി നമുക്കൊന്നും പറയാനില്ല കേട്ടോ. അടാറ് വെട്ട സംഗതി, ഒരു രക്ഷയില്ല. ചെക്കനാണെങ്കിൽ ഒരു പൊളി പൊളി തന്നെ. അങ്ങനെ എന്താണ് നമ്മളങ്ങോട്ട് ഇരുന്ന് കൊടുത്തു. അങ്ങനെ ഏകദേശം തലയിൽ നല്ല താരനുണ്ട്. അപ്പം അങ്ങനെ ഓയിലിട്ടിട്ട് താരൻ കളയാനുള്ള പ്ലാനിങ് കേട്ടോ ഗെയ്സ്. അത്യാവശ്യത്തിന് നല്ല താരനുണ്ട്. അങ്ങനെ ചെക്കൻ ഓയിലൊക്കെ ഇട്ട് നല്ല മസാജ് ചെയ്തിട്ട് വീണ്ടും എന്താക്കി നല്ല ഷാമ്പൊക്കെ ഇട്ടിട്ട് ഒരു 10-15 മിനിറ്റോളം നന്നായിട്ട് എന്ത് ചെക്കൻ ഇങ്ങനെ മസാജ് ചെയ്തിട്ടോ. അപ്പം നമ്മളെന്താണ് മിററും നോക്കിയിട്ട് അങ്ങനെ ഇരുന്ന് കൊടുത്തു. ചെക്കൻ നല്ല മസാജാണ്, നല്ല മസാജ്, തല നന്നായിട്ടാണ് തണുപ്പിച്ച് തന്നു. പിന്നെ അങ്ങനെ നമ്മളൊരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം പിന്നെ നന്നായിട്ടാണ് വാഷ് ചെയ്യാനുള്ള പരിപാടിയായിട്ട് ഗെയ്സ്. ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ ചെക്കൻ കാട്ടിക്കൂട്ടുന്നത് എന്താ നമ്മളെ തലമ്മ. ചെക്കൻ്റെ വർക്കാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഉഷാറാണ്, ഒന്നും പറയാനില്ല.
ഒന്നും നോക്കില്ല, ചെക്കനാണ്ട് ഇരുന്ന് കൊടുത്ത് നന്നായിട്ടുണ്ട് മസാജ് തരുന്നുണ്ട് കേട്ടോ. ചെക്കൻ തല ഫുള്ളായിട്ട് മസാജ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നല്ല തല ഫുള്ളായിട്ട് കൂളിംഗ് ആവുന്നുണ്ട് കേട്ടോ നമുക്ക്. അത് കഴിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു 10-15 മിനിറ്റോളം അവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ ഗെയ്സ്, അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷമാണ് നമ്മളെന്താണ് വാഷ് ചെയ്തിട്ട് കളയുന്നത്. ഒന്നും നോക്കിയില്ല, ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ ചെക്കൻ. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് കണ്ടോക്കി എന്താ കഥന്ന്. ഏയ് വേറെ ലെവൽ തന്നെ ചെക്കൻ്റെ കാര്യം, ചെക്കൻ്റെ വർക്ക് ഒരു രക്ഷയില്ല. പൊളി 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 പൊളി. അങ്ങനെ ഏകദേശം എന്താണ് നമ്മൾ ടൈമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ടൈമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ എന്താണ് നമ്മൾ വാഷ് ചെയ്യാനുള്ള പ്ലാനിങ് കേട്ടോ ഗെയ്സ്. അപ്പം നമ്മളെന്താണ് വാഷ് ചെയ്തിട്ട് നന്നായിട്ട് മുടിയൊന്ന് ഉണക്കിയിട്ട് എന്താക്കുകയാണ്, പിന്നെ നമ്മൾ ഹെയർ സ്റ്റൈൽ നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. ഒന്നും നോക്കില്ല, നമ്മൾ പറ്റണ്ട് ചെറുതായ പോലെ ഉണ്ട്. നിങ്ങളിപ്പോൾ വിചാരിച്ചു ഈ എന്താ മുടി കാട്ടിക്കണെന്ന്. അപ്പോൾ ഇതന്നെയാണ് നമ്മൾ പഴയ കോലം കേട്ടോ. നമ്മൾ മനുഷ്യന്മാരായാലും എപ്പോഴും എന്താണ് ചേഞ്ച് വേണമല്ലോ. അപ്പോൾ നമ്മൾ എന്താണ് ഹെയർ സ്റ്റൈലാണെങ്കിലും താടിയാണെങ്കിലും എപ്പോഴും ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നും എന്ത് എപ്പോഴും എന്താ പറയുക, നമ്മൾ ഒരു ഹെയർ സ്റ്റൈൽ എന്ത് പിടിച്ചുകൊണ്ട് നടക്കുന്നത്, എപ്പോഴും നമ്മളെന്ത് ചേഞ്ച് ആക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോഴാണ് നമുക്കെന്ത് നാലാൾ നോട്ടം വരുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ പഴയ സ്റ്റൈൽ തന്നെയാണ് കേട്ടോ ഗെയ്സ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടോക്കി, എന്ത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗെയ്സ്. ഇതാണ് നമ്മളെ പുതിയ സ്റ്റൈല്. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് വീണ്ടും ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഗെയ്സ്. അപ്പോൾ നമ്മളങ്ങ് തിരിച്ച് പോകാനുള്ള പ്ലാനിങ് കേട്ടോ. നമ്മൾ ക്യാഷൊക്കെ അടിച്ചിട്ട് നേരെ ഇങ്ങനെ റൂമിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ലിഫ്റ്റ് കാത്തിക്കാട്ടോ ഗെയ്സ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ലിഫ്റ്റും വന്ന് നമ്മളെ നേരെ എന്ത് താഴോട്ട് പോകാനുള്ള പ്ലാനിങ് കേട്ടോ ഗെയ്സ്. അങ്ങനെ ലിഫ്റ്റിൻ്റെ ഉള്ളിലാണ് നമ്മളുള്ളത് ഗെയ്സ്. അപ്പോൾ അങ്ങനെ നേരെ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. താഴോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴെ എത്തിയിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇൻഷാല്ലാ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Good bye, good bye, good bye.